എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വികസന ആസ്തി ഫണ്ടിൽ നിന്നും പോത്താങ്കണ്ടം മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച മിനി ഹൈമാസ് ലൈറ്റ് M P Rajmohan Unnithan switch on കർമ്മം നടത്തി. K P C C member Karimbil Krishnan അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് കൂളിയാട്ട്, ജയറാം, അഹമ്മദ് മൗലവി, രവി പൊന്നംവയൽ, കുഞ്ഞമ്പു നായർ, ഷക്കീർ, അഫ്സൽ, അഹമ്മദ് കുഞ്ഞി, വി പി അസീസ് തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും സംബന്ധിച്ചു.
സ്വാഗതം. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓരോ വാക്ക് സംസാരിച്ചാലായി, ഇല്ലെങ്കിലായി. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ വിളിച്ചു, വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫണ്ടിൽ കുറെ പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വന്നില്ല, മെമ്പറും വന്നില്ല, അല്ലേ? അപ്പൊ ഇതാണ് പറഞ്ഞത്, മൈക്കിൽ കൂടെ പറയുമ്പോൾ പറയും വികസനത്തിൽ രാഷ്ട്രീയമില്ല, പക്ഷെ എല്ലാം രാഷ്ട്രീയമാണ്. ഇതൊക്കെ ആ ആ അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കുമെന്നൊരു ചൊല്ലുണ്ട്. ആ പണിയല്ലേ ഇവിടെ കാണിച്ച്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, അദ്ദേഹം ഇന്ന് വന്ന് അധ്യക്ഷനാകട്ടെ, മെമ്പർ ഇവിടെ വന്ന് സ്വാഗതം പറയട്ടെ. ഈ ലൈറ്റ് ഇനി ഒരു കാര്യം കൂടെ പറയാം, ഞാൻ പത്ത് പതിനഞ്ച് ലൈറ്റ് നിങ്ങൾക്ക് അനുവദിക്കാനായിട്ട് പഞ്ചായത്തിൽ കൊടുത്തു, ഒരെണ്ണം പാസ്സാക്കി തരുന്നില്ല. അപ്പൊ അവർ പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ലീഗുകാരനോ ലൈറ്റ് കൊടുത്താൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വരുമ്പോ ലൈറ്റ് അണയോ? കത്തിക്കത്തില്ലേ? അപ്പൊ മാർക്സിസ്റ്റുകാർ ഒരു ലൈറ്റ് കൊടുത്താൽ കോൺഗ്രസ്സുകാരൻ വരുമ്പോ ലൈറ്റ് അണയോ? അപ്പോ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. അത് ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഉദാഹരണം ഞാൻ പറയാം. പള്ളിക്കര പഞ്ചായത്തിലെ പ്ര- പ- മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് പന്ത്രണ്ട് ലൈറ്റ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പന്ത്രണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസ്സുകാരും ലീഗുകാരും എന്നോട് പറഞ്ഞു, മാർക്സിസ്റ്റുകാരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ലൈറ്റ് ചോദിച്ചു, കൊടുത്തേക്കാൻ പറഞ്ഞു. അവര് പറഞ്ഞത് മാർക്സിസ്റ്റുകാര് കാണട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ വിചാരിച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ലൈറ്റ് കിട്ടിയില്ല. കോൺഗ്രസിന്റെ എം പി വന്ന് യു ഡി എഫിന്റെ എം പി വന്നപ്പോഴാണ് കിട്ടിയത്. പന്ത്രണ്ട് കൊടുക്കാനാണ് യു ഡി എഫ് എന്നോട് പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈറ്റ് കൊടുക്കണ്ടെന്ന് യു ഡി എഫ് പറഞ്ഞില്ല. അപ്പോ എന്റെ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ലൈറ്റിന്റെയും ഉദ്ഘാടനം അതാത് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിലും സ്വാഗതം അതാത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ കൗൺസിലർ. ഇവിടെ മാത്രം അതിനൊരു വ്യത്യാസമുണ്ട്. കാര്യം ഇവരൊക്കെ രാഷ്ട്രീയത്തിന്റെ കുഴൽ കണ്ണാടിയിലൂടെ എല്ലാം കാണുന്നതാണ്. അതാണ് എനിക്ക് ജനങ്ങൾ ഇതെല്ലാം കാണുന്നു. അതുകൊണ്ടാണല്ലോ മുപ്പത്തഞ്ച് വർഷം ജയിക്കാത്തവിടെ ഞാൻ ജയിച്ചത്. അത് നാൽപ്പതിനായിരം നാനൂറ്റി മുപ്പത്തെട്ട് ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതായിരം. ഞാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നടപടിയിൽ അങ്ങേയറ്റം പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇനിയെങ്കിലും മൈക്കിൽ കൂടെ നാളെ ദൈവം ഈ മൈക്കിന് കൈയും കാലും കൊടുത്താൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ പല്ലടിച്ച് താഴെയിടും.
വേൾഡ് വിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, Fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.